ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നിരുന്നു, മുൻകോപായിട്ടാണ് കൊണ്ടുവന്നത്. അവളൊന്നും ചെയ്തിട്ടില്ല. വീട്ടിലെ 3 ഓവൻ, 7 അയേൺ ബോക്സ്, 2 ഫ്രിഡ്ജ്, വാപ്പാൻ്റെ ഒരു ലക്ഷറി കാറിൻ്റെ ചില്ല്, പിന്നെ വാപ്പാൻ്റെ ഒരു ബൈക്കിൻ്റെ ഏകദേശം ആ ഗ്ലാസ് മുഴുവൻ, ഇത്രേ അവൾ പൊട്ടിച്ചിട്ടുള്ളൂ. പൊട്ടിക്കാൻ കാരണം എന്താ? ദേഷ്യം വരുമ്പോഴൊക്കെ ഓരോന്നോരോന്നായി പൊട്ടിച്ചതാ. അങ്ങനെ അവൾ അടുത്തിരുത്തി സംസാരിച്ച്, അല്ല മോളെ എങ്ങനെയൊക്കെ ദേഷ്യം ഉണ്ടാവാൻ പാടുണ്ടോയെന്ന് ചോദിച്ചാൽ മോളിൻ്റെ അടുത്ത് ചോദിക്കുക, ഡോക്ടർ ദേഷ്യം വരുമ്പോൾ പിന്നെ എന്താ ചെയ്യല്? ഡോക്ടർ ദേഷ്യം വരുമ്പോൾ പിന്നെ എന്താ ചെയ്യല്? ഞാൻ പറഞ്ഞു, ഡോക്ടർക്ക് അങ്ങനെ ദേഷ്യമൊന്നും വരലില്ല, എന്നാൽ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വരലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഉമ്മ ഇപ്പം എന്താ ചെയ്യല്? എൻ്റെ ഉപ്പ ഉമ്മാൻ്റെ 7 മൊബൈൽ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിക്കണെന്ന് പറഞ്ഞു. ഉപ്പ ഉമ്മാൻ്റെ 7 മൊബൈൽ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയെന്ന് ചോദിച്ചാൽ ഉമ്മ പിന്നെ ഫോണൊന്നും പൊട്ടിച്ചിട്ടില്ല, അടുക്കളയിലുള്ള 8 ക്രോക്കറി സെറ്റ് എറിഞ്ഞ് ഒടിച്ചിട്ടുള്ളൂ എന്ന്. അടുക്കളയിലുള്ള 8 ക്രോക്കറി സെറ്റ് താഴെ ഇട്ട് പൊട്ടിച്ചിട്ടേ ഉള്ളൂ. പിന്നെ മകൾ ഇങ്ങനെ ചെയ്യുള്ളൂ ഇല്ലേ? നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടാവില്ലേ? ഓരോ കേസുകൾ മുന്നിൽ വരുമ്പോൾ എനിക്ക് പോലും അത്ഭുതം തോന്നുന്നുണ്ട്. അപ്പോൾ കേൾക്കുന്ന നിങ്ങളുടെ അവസ്ഥ അത് പ്രവചിക്കാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടു വളരുന്ന ഒരു കുഞ്ഞ് എന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൂടാ? അപ്പോൾ ഒട്ടുമിക്ക കേസുകളിലും മക്കളെ കൗൺസിലിങ്ങിന് കൊണ്ടുവരുമ്പോൾ പാരൻസിനാണ് കൂടുതൽ സമയം കൗൺസിലിങ്ങിന് കൊടുക്കേണ്ടി വരാറ്. കാരണം എന്താ? ഇവരെ കണ്ടാണ് പഠിക്കുക. നമ്മളെയാണ് മക്കൾ മാതൃകയാക്കുന്നത്. ഇവിടെ പരിശുദ്ധ ഇസ്ലാം മതം കാണിച്ചു തരുന്ന ദാമ്പത്യ ജീവിതം ഇങ്ങനെയാണ്, ഇത്ര മനോഹരമാണ്, ഇത്ര രസമുള്ള ജീവിതമാണ്. ഐഷ ബീവി ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എന്നോട് എത്ര സ്നേഹമുണ്ട് ഹബീബേ എന്ന് ചോദിച്ചപ്പോൾ, കയറ് പോലെയാണ്, പിരിച്ചു വെച്ച കയറ് പോലെയാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹം. എത്ര പേര് ശ്രമിച്ചാലും ആരൊക്കെ ശ്രമിച്ചാലും ആ കയറിൻ്റെ പിരി വേർപെടുത്താൻ കഴിയൂല, ആ കയറിൻ്റെ കെട്ട് വേർപെടുത്താൻ കഴിയൂല എന്ന്. അതാണ് ഇണകൾക്കുള്ളിൽ ഉണ്ടാവേണ്ട സ്നേഹം. ഇടയ്ക്കിടെ ഐഷ ബീവി ചോദിക്കുമായിരുന്നു എന്ന്, എന്നോടുള്ള സ്നേഹം, ആ കയറിപ്പം എങ്ങനെയുണ്ട്, ആ കയറിപ്പം എങ്ങനെയുണ്ടെന്ന് ഹബീബിൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു അത്രേ. നമ്മളൊക്കെ ഒന്ന് പുരേ പോയി ചോദിച്ചു നോക്കല്ലേ, ആ കയറിപ്പം എങ്ങനെയുണ്ടെന്ന്. ഏത് കയറ്, കിണറുമത്തെ കയറോന്ന് നോക്കും, അല്ലെങ്കിൽ പശുവിനെ കെട്ടിയ കയറോന്ന് നോക്കും. അങ്ങനെ ഒരു കയറൊക്കെ ഉണ്ടാവണം, ആ ഒരു സ്നേഹം ഉണ്ടാവണം. അത് മക്കൾക്ക് കാണിച്ചു കൊടുക്കുക തന്നെ വേണം. അതുകൊണ്ടല്ലേ നിങ്ങൾ മക്കൾക്ക് മുന്നിൽ വെച്ച് പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുകയും വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് പ്രകടിപ്പിക്കാനുള്ളതാ. ആ സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. കലഹങ്ങളും ബഹളങ്ങളും ഒക്കെ സ്നേഹം കൊണ്ട് മായ്ച്ചു കളയുക. അതാണ് ഇസ്ലാം കാണിക്കുന്ന മാതൃക. ഈ മാതൃക ഇതുപോലെ പറഞ്ഞു കൊടുത്തപ്പോൾ ആ പെൺകുട്ടി ചോദിക്കുക, ഡോക്ടറെ ഇതൊക്കെ എനിക്കറിയാം, ഇസ്ലാമിൽ എന്താണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം, അതാണോ ഇവിടെ സംഭവിക്കുന്നത്, അതാണോ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ കുട്ടി ചോദിക്കുക.
അപ്പോൾ പിന്നെ നമ്മൾ അനുഭവത്തിൽ കൂടെ പറഞ്ഞു കൊടുക്കണമല്ലോ അല്ലേ? അപ്പോൾ പിന്നെ അനുഭവം ആരുടെ അനുഭവം ആവണം? സ്വന്തം അനുഭവം പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ രസമാണ്. ഡോക്ടർ 16-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞതും മെഡിസിൻ പഠനം പൂർത്തിയാക്കിയതും പിന്നെ PG എടുത്തതും കുട്ടികൾ ഉണ്ടായതും ഒക്കെ ഇങ്ങനെ മനോഹരമായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഇതൊക്കെ ഡോക്ടർ അനുഭവമല്ലേ, ഇതൊക്കെ ഡോക്ടർ അനുഭവമല്ലേ എന്ന്. അവനവൻ അവരവൻ്റെ അനുഭവമല്ലേ വലുത് അല്ലേ? നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങളല്ലേ വലുതുണ്ണിയാളെ? അല്ല എൻ്റെ അനുഭവങ്ങൾക്ക് വലുതാവോ? അല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മനുഷ്യനും അവരവരുടെ അനുഭവങ്ങളാണ് വലുത്. ആ കുട്ടി പറയും ഇത് ഡോക്ടർ അനുഭവമാണെന്നുണ്ടെങ്കിൽ എൻ്റെ പോരയിൽ നടക്കണത് എന്താണെന്നറിയോ? എൻ്റെ ഉമ്മ ഉപ്പാനോട് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ഉപ്പാക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ ഉടൻ എൻ്റെ ഉപ്പ ഉമ്മാനെ അടിക്കണതാണ് ഞാൻ കാണാറുള്ളത്. യാതൊരു കൂസലും ഇല്ലാണ്ട് യാതൊരു മടിയില്ലാതെ ഉമ്മാനെ ഉപ്പ അടിക്കുന്നതാണ് ഞാൻ കാണാറുള്ളത്. പല ദിവസങ്ങളും ഉമ്മ അടുക്കളയിലിരുന്ന് കരയണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഉമ്മാൻ്റെ ജീവിതം നരകത്തിലായി, എൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങ് അവസാനിക്കും, ഞാൻ ഈ ഒരു അധോഗതി എനിക്ക് ഉണ്ടായല്ലോ എന്ന് വന്ന് ഉമ്മ ഗദ്ഗതം പറയുന്നത് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കുണ്ണയാളെ അല്ലേ? നമ്മളൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ അനുഭവത്തിലൂടെയൊക്കെ പാസ് ചെയ്ത് പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ മുന്നിൽ ഇത് മാത്രമേ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കുട്ടികൾക്ക് ഓപ്ഷൻസ് കുറയാണ് അല്ലേ? നമ്മളെ മുന്നിൽ +2 കഴിഞ്ഞാൽ പണ്ടൊക്കെ ഒന്നെങ്കിൽ എൻട്രൻസ് എഴുതുക, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോവുക, അല്ലെങ്കിൽ ഡിഗ്രിക്ക് പോവുക, ഇതല്ലേ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഓപ്ഷൻസ് കൊടുക്കാൻ തുടങ്ങി അല്ലേ? നമ്മൾ മാർക്കിനനുസരിച്ച് ഓരോ കോളേജിലും പോയി നമ്മൾ മാർക്ക് ലിസ്റ്റ് കൊടുക്കും. അങ്ങനെ ഇരുന്ന് പണ്ടൊക്കെ അലോട്ട്മെന്റ്, ഇപ്പം അലോട്ട്മെന്റ്സ് ആണ് അല്ലേ? ഓപ്ഷൻസ് ഒരുപാടാണ്, നിരവധി അനവധി ഓപ്ഷൻസാണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യാനുള്ള ഫ്രീഡം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ജീവിതവും ഇഷ്ടമുള്ളതുപോലെ തിരഞ്ഞെടുക്കാനുള്ള ഫ്രീഡമാണ് മക്കൾക്കുള്ളത്. അവിടെ ആർക്കും നോ പറയാൻ പറ്റൂല. ഞാനിപ്പോൾ എൻ്റെ മൈക്ക് പിടിച്ച് നിങ്ങളോട് പറയാം, ഞാൻ ആണാണ്, ഇന്ന് മുതൽ ഡോക്ടർ Farha Noushad ആണാട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും എന്നെ എതിർക്കാൻ പറ്റുമോ? എതിർക്കാൻ പറ്റുമോ? എതിർത്താൽ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് കംപ്ലൈൻറ്റ് കൊടുത്താൽ നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. കാരണം എന്താ? That is what is called gender neutrality, not gender equality. Gender equality എന്ന് പറഞ്ഞാൽ എന്താ? ആണിനും പെണ്ണിനും തുല്യ അവകാശം വേണം. അതിൻ്റെ അപ്പുറത്താണ് ജെൻഡർ ന്യൂട്രാലിറ്റി. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ആണ് പെണ്ണ് എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ലാന്ന്, മനുഷ്യന്മാരാണൊക്കെ. നിങ്ങളെ കുട്ടിക്ക് തോന്നാണ് ഓന് നാളെ മുതൽ പെണ്ണാന്നോൻ പറയുക, നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. ഓൻ പെണ്ണാണെന്ന് നമ്മളങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കണം. അതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. അതാണ് നമ്മളെ നിയമം നിഷ്കർഷിക്കുന്നത്. അതിനനുവദിച്ച് കൊടുക്കുക. നമ്മളെ മക്കൾ അവരുടെ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലും ഹൈസ്കൂളുകളിലൊക്കെ പ്രത്യേക സെഷൻസ് കൊടുക്കുകയാണ് മക്കൾക്ക് ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ഓറിയൻറ്റേഷനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ പെൺകുട്ടിയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലൊരു ആൺകുട്ടി ഉണ്ടാവും കേട്ടോ. ആ ആൺകുട്ടിനെ നിങ്ങൾ കണ്ടെത്തണം, ആ ആൺകുട്ടിയെ നിങ്ങൾ ഉണർത്തണം.
നിങ്ങൾ ആൺകുട്ടിയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലൊരു പെൺകുട്ടി ഉണ്ടാവട്ടോ, ആ പെൺകുട്ടീനെ നിങ്ങൾ ഉണർത്തണം. ഇത് കേൾക്കുന്നത് ഈ അഡോളസൻ പീരീഡിലാ, കൗമാരപ്രായത്തിലാ. കൗമാരത്തിൻ്റെ പ്രത്യേകത എന്താ? Adolescent period is a transition period from childhood to adulthood. ചൈൽഡ്ഹുഡിൽ നിന്നും അഡൾട്ട്ഹുഡിലേക്ക് പോകുന്നൊരു ട്രാൻസിഷൻ പീരീഡാണ്. അവിടെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പീരീഡാ. അതൊരു സ്ഥായി ഭാവമല്ല. അവിടെ നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല, ഒരവസ്ഥയും സ്ഥിരമായി നിൽക്കുന്നില്ല, മാറിക്കൊണ്ടേയിരിക്കുന്ന സമയമാണ്. ഈ മനസ്സിലേക്കാണ് ഈ ഹോർമോണൽ വേരിയേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തിലേക്കും മനസ്സിലേക്കുമാണ് ഇത്തരം ചിന്തകൾ ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നത്. സ്വാഭാവികമായും മക്കൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും. മക്കൾ അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കി അവരുടെ ചിന്തകൾ മാറാൻ തുടങ്ങും. ഇതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ് ടു ഡേറ്റ് ആവണല്ലേ? എന്താണ് ജെൻഡർ ന്യൂട്രാലിറ്റി, എന്താണ് ജെൻഡർ ഈക്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം, എന്താണ് ഫെമിനിസം, എന്താണ് ലെസ്ബിയനിസം, എന്താണ് ഗേയിസം, എന്താണ് സിഗ്മ, ഇങ്ങനെ തുടങ്ങിയിട്ട് നിരവധി അനവധി ന്യൂ ജനറേഷൻ ടെർമിനോളജീസ് ഉണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണം നമ്മൾ. മനസ്സിലാക്കിയിട്ട് വേണം ധാർമ്മികത പഠിപ്പിക്കാൻ. അതിൻ്റെ കൂടെ വേണം നമ്മൾ ഇബാദത്തുകളിലേക്ക് മക്കളെ തിരിച്ചുവിടാൻ. പരിശുദ്ധ ഖുർആൻ അതിനൊക്കെയുള്ള മാർഗമാണ്, അല്ല പ്രകാശമാണ്, അൽഹുദയാണ്, മാർഗദർശിയാണ്, വഴികാട്ടിയാണ്. ആ വഴികാട്ടിയുടെ പാതയിലൂടെ അൽഹംദുലില്ലാ നമ്മുടെ മക്കളെ തിരിച്ചുവിടാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു അല്ലേ? അൽഹംദുലില്ലാ, തികഞ്ഞ ചാരിതാർത്ഥ്യത്തോട് കൂടിയിട്ടുണ്ട് നിങ്ങൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കും. നിങ്ങളുടെ മക്കൾ ഇൻഷാ അല്ലാ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് അവർ ഹാഫിലായിട്ട് പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കി ഇറങ്ങുകയാണ് അല്ലേ? ആ മനപ്പാഠമാക്കിയത് തലച്ചോറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബൈഹാർട്ടാക്കി വെച്ചാ പോരാ, അത് അവരുടെ ജീവിതത്തിലും കൂടെ അവർക്ക് ഉൾക്കൊള്ളാനും അത് പ്രാവർത്തികമാക്കാനും സാധിക്കണം. നേരത്തെ ആദ്യം ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞു വെച്ച അനുഭവം ആവർത്തിക്കരുത്. ആ അനുഭവം ഒരിക്കലും ഇനി ആവർത്തിക്കുമാറായിത്തീരരുത്. ആ കണ്ണുനീരിൽ ആഴുന്ന ആ ഉമ്മയുടെ സ്ഥാനത്ത് നമ്മൾ ആരും എത്തിപ്പെടാൻ പാടില്ല. നമ്മളാരും ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ പാടില്ല. നമ്മുടെ മക്കൾ എന്താണോ മനസ്സിലാക്കിയത് അതിന് നമ്മളാ ശ്രമിക്കേണ്ടത്, നമ്മളാണ് മാതൃക കാണിക്കേണ്ടത്. വീടകങ്ങൾ എത്രത്തോളം സൗന്ദര്യമുള്ളതാവുന്നോ, എത്രത്തോളം സംതൃപ്തമാവുന്നോ, അത്രയേറെ നമ്മുടെ മക്കളുടെ ജീവിതം സംതൃപ്തമായി തീരും. എത്രത്തോളം ആനന്ദകരമാണ്, എത്രത്തോളം നല്ല മാതൃക നമ്മൾ കാണിച്ചു കൊടുക്കുന്നു, അത്രയേറെ അവിടെ മാതൃകകളാവും ഇല്ലേ? മക്കൾ കാണുന്നത് എത്ര ഡേഞ്ചറസ് ആണെന്നറിയാം നിങ്ങൾ. ഒരിക്കൽ കൗൺസിലിങ്ങിന് വന്നതാണ് ഒരു ഭാര്യയും ഭർത്താവും. ഇവരുടെ പ്രശ്നം കുടുംബ പ്രശ്നമാണ്. ഈ ഭാര്യക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഭർത്താവിനോടുള്ളതിനേക്കാൾ പ്രശ്നം അമ്മായിമാനോടാ അല്ലേ? അപ്പം ഇങ്ങനെ ഇവർ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മായിമാനെ കുറിച്ച് ഇങ്ങനെ പരാതികൾ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മടിയിൽ 4 വയസ്സായ കുട്ടിയുണ്ട്. ഈ 4 വയസ്സായ കുട്ടി ഉടനെ ഉമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പറയാ, ഡോക്ടറെ ഉമ്മ പറയണതൊക്കെ ഒന്നും വിശ്വസിക്കണ്ട കേട്ടാ, എൻ്റെ അമ്മ അത്ര നല്ല ആളൊന്നും അല്ല എന്ന്.
എൻ്റെ ഉമ്മ പറയണതെല്ലാം ഒന്നും നിങ്ങൾ വിശ്വസിക്കണ്ട, എൻ്റെ ഉമ്മമ്മ അത്ര ഉമ്മ പറയണ അത്ര മോശക്കാരിയൊന്നുമല്ല, എൻ്റെ ഉമ്മ അത്ര നല്ല ആളുമല്ല. ഇവിടെ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ആ കുഞ്ഞ് 7 വയസ്സ് വരെ മാത്രം തലച്ചോറ് വളരുന്ന, ബ്രെയിനിൻ്റെ ഗ്രോത്ത് സംഭവിക്കുന്ന ആ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ തലച്ചോറിനകത്ത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും വിത്തുകളല്ലേ നമ്മൾ പാകുന്നത്, അല്ലേ? ഇതാണ് ഈ വിത്തുകളാ വളർന്ന് വലുതാവുക. ആ വിത്തുകളാണ് വൃക്ഷമായി മാറുക. അതിൽ കായ്ക്കുന്ന ഫലങ്ങളും ഈ വൃത്തികെട്ട ചിന്തകളുടെയും അല്ലെങ്കിൽ കാരുണ്യമില്ലാത്ത അവസ്ഥയുടേതൊക്കെ ആയിരിക്കും. അതിൽ നിന്നും നന്മയുടെ വിത്തുകൾ, ഫലങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റൂല. കാരണം പാകിയത് എന്താണ്? പാകിയ വിത്തുകൾ എന്താണോ അത് തന്നെ മുളച്ചു വരുള്ളൂ, അത് തന്നെ ഫലങ്ങളായി നമുക്ക് സമ്മാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും മനോഹരമായ നന്മയുടെ വിത്തുകൾ നമ്മുടെ മക്കളുടെ തലച്ചോറിൽ നമ്മൾ പാകുക. അവരെ കൊണ്ട് കമ്മ്യൂണിക്കേഷൻ പഠിപ്പിക്കുക, സംസാരിക്കാൻ പഠിപ്പിക്കുക. എത്രത്തോളം അവർ നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മളടുത്ത് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും പറയാനുള്ള ഫ്രീഡം നൽകുന്നുണ്ടോ, അതിനനുസരിച്ച് കുട്ടികൾ ഇതൊക്കെ പറയും നമ്മളടുത്ത്. എൻ്റെ ഹസ്ബൻഡ് നൗഷാദൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്, കുഞ്ഞും നാൾ മുതലേ മക്കളെ സ്കൂളിലാക്കിയത് മുതലേ രണ്ടുപേരെ അൽഫിത്രയിലാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 2:45 അൽഫിത്രയിലാക്കും. അന്നേ സ്കൂളിൽ പോയി വരുന്ന സമയത്ത് മക്കളെടുത്ത് പറയും, വീട്ടിൽ അന്ന് ജീവിതത്തിലുണ്ടായ സ്കൂളിലുണ്ടായ 5 നന്മകളും 5 സന്തോഷങ്ങളും 5 സങ്കടങ്ങളും ഉപ്പാനോട് പറഞ്ഞിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ. രാത്രി കിടക്കുമ്പോൾ നല്ല രസം, ആദ്യം ഉപ്പ പറഞ്ഞു തുടങ്ങും ഉപ്പാൻ്റെ ജീവിതത്തിലുണ്ടായ 5 സന്തോഷങ്ങളും 5 സങ്കടങ്ങളും, ആ ദിവസം ഉണ്ടായ 5 സന്തോഷങ്ങളും 5 സങ്കടങ്ങളും മക്കളെടുത്ത് പറയും. പിന്നെ വലിയ മോൻ പറയാൻ തുടങ്ങും 5 സന്തോഷവും 5 സങ്കടവും. പിന്നെ രണ്ടാമത്തെ ആൾ പറയും 5 സന്തോഷവും 5 സങ്കടവും. ഇപ്പോൾ ചെറിയ ആൾ, മൂന്നാമത്തെ ആൾ LKG പഠിക്കുന്ന ആളും പറയും 5 സങ്കടവും 5 സന്തോഷവും പറഞ്ഞിട്ടേ ഇവർ നാലുപേരും കിടന്നുറങ്ങുള്ളൂ. ഇതൊരു ശീലമാണ്, ഇത് പറയാണ്ട് ഉറങ്ങൂല. ഒതുണ്ടാക്കി വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പറയുകയാണ് അവർ. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ നിങ്ങൾ? നമ്മളെ മക്കൾ വളരുന്ന സമയത്ത് ഈ ചെറിയ പ്രായത്തിൽ, ഈ അഡോളസൻ പീരീഡിൽ എല്ലാ മനുഷ്യന്മാർക്കും സങ്കടവും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. മക്കൾക്കും ഉണ്ടാവും അവരുടേതായ സങ്കടങ്ങൾ. ഒരുപക്ഷെ നമ്മുടെ ചെരുപ്പിൽ നിന്ന് നമ്മളത് നോക്കുമ്പോൾ നമുക്കതൊക്കെ സിമ്പിളായിട്ട് തോന്നിയേക്കാം. പക്ഷെ അവരുടെ ചെരുപ്പിൽ ഇറങ്ങി നോക്കുമ്പോൾ അതവർക്ക് വലിയ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ മക്കളുടെ ഒരു പ്രകൃതി എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ പോലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം അവർ തേടൂല. നമ്മളൊരു പക്ഷെ ആരോടെങ്കിലൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്നിട്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് നമ്മുടേതായ ആനന്ദങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ആ വിഷമത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. മക്കളുടെ ഒരു സൈക്കോളജി എങ്ങനെയാന്ന് വെച്ചാൽ അവർ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കൂല. അവരെന്ത് ചെയ്യും? ഇത് നേരെ അവരുടെ ഉപബോധ മനസ്സിലേക്ക് അങ്ങ് മാറ്റിവെക്കും.
അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അങ്ങ് മാറ്റിവെക്കും. പിന്നീട് അവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ഈ നമ്മുടെ ബ്രെയിനിലുള്ള ഫ്രണ്ടൽ ലോബ് എന്ന് പറയുന്ന മുന്നിൽ കാണുന്നൊരു ഭാഗമുണ്ട്, നെറ്റിയുടെ തൊട്ട് പുറകിലുള്ള ബ്രെയിനിൻ്റെ ഒരു ഭാഗം. ആ ഭാഗമാണ് ഒരു മനുഷ്യൻ ഏത് രൂപത്തിൽ യുക്തിയുള്ള ആളാവണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഏകദേശം 25 വയസ്സാവുമ്പോഴത്തേനാണ് ഈ ഫ്രണ്ടൽ ഏരിയ പൂർണ്ണ വളർച്ചയിലെത്തുക. ഈ സമയമാകുമ്പോഴത്തേന് ഈ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഉപബോധ മനസ്സിലുള്ള കാര്യങ്ങൾ പതിയെ പതിയെ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ അവരുടെ അഡോളസൻ പീരീഡ് കഴിഞ്ഞ് കൗമാരം കഴിഞ്ഞ് ഇങ്ങനെ യൗവനത്തിലേക്ക് എത്തുമ്പോൾ ചില സ്വഭാവ വൈകല്യങ്ങൾ അല്ലെങ്കിൽ ചില ജീവിതത്തിലെ ചില റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചു വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ചൈൽഡ്ഹുഡ് ട്രോമയായിരിക്കും. കുട്ടിക്കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും അപകടങ്ങൾ, പ്രശ്നങ്ങൾ, അത് മാനസികമായോ ശാരീരികമായോ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും അബ്യൂസുകളായിരിക്കും ഇതിന് കാരണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതെന്തുകൊണ്ടാണ്? ചൈൽഡ്ഹുഡിൽ അത് നെഗ്ലക്റ്റ് ചെയ്ത് വിടും, അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അവർ മാറ്റി വെക്കും, അതൊരു കാര്യേ ആക്കൂല, അതൊരു വിഷമേ ആക്കിയെടുക്കൂല. പക്ഷേ പിന്നീടുള്ള ഈ ഫ്രണ്ടൽ ലോബ് വളരുന്ന സമയമാകുമ്പോഴത്തേന് അതിങ്ങനെ കോൺഷ്യസ് മൈൻഡിലേക്ക്, ബോധ മനസ്സിലേക്ക് വരാൻ തുടങ്ങും. അത് പ്രശ്നങ്ങളായിട്ടും അത് ഈ എക്സ്ട്രീം ലെവലിലുള്ള ലഹരികളിലേക്കൊക്കെ എത്താൻ തുടങ്ങും. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളുടെ ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് നമ്മൾ പഠിക്കുക. നിങ്ങൾ ഹോസ്റ്റലിലേക്ക് മക്കളെ ഫോൺ ചെയ്യൂലേ? ഫോൺ ചെയ്യുമ്പോൾ ആദ്യം എന്താ ചോദിക്കുക? ഇന്ന് പഠിച്ചോന്ന് അല്ലേ? ആദ്യം വരുന്ന ചോദ്യം എന്താ? ഇന്ന് പഠിച്ചോ? കുട്ടി സ്കൂള് വിട്ട് കയറി വരുമ്പോൾ തന്നെ എന്താ ചോദിക്കുക? പേപ്പർ കിട്ടിയോ? അല്ലെങ്കിൽ എന്തൊക്കെയാ ഹോംവർക്ക് ഉള്ളത്? ഹോംവർക്കിൻ്റെ കാര്യത്തിൽ ഏറ്റവും ടെൻഷൻ ആർക്കാ ഉണ്ടാവല്? കുട്ടികൾക്ക് വല്ല ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ ഹോംവർക്കിൽ. നോ, നെവർ, ഒരിക്കലും ഓർക്കും ഒരു ടെൻഷനും ഹോംവർക്കിൻ്റെ കാര്യത്തിൽ ഉണ്ടാവില്ല. പക്ഷെ ഞായറാഴ്ച രാത്രിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കലാരാ? ഉമ്മാരില്ലേ? പിറ്റേ ദിവസം സ്കൂളുണ്ട്, എന്തിനമ്മാക്ക് ടെൻഷൻ? എന്തിനമ്മാക്ക് ടെൻഷൻ? മക്കളെ പഠിപ്പിക്കണം, പഠിക്കണം, ഒന്നാമനാവണം, ഒന്നാമനാവണം. പഠിച്ച മൃഗങ്ങളാക്കിയിട്ട് കാര്യമില്ല അല്ലേ? കുട്ടി പഠിച്ച് ഡോക്ടറായി, കുട്ടി പഠിച്ച് ഡോക്ടറായി, ഡയഗ്നോസിസ് പക്ക ചെയ്യാതെ, ഡയഗ്നോസിസ് കറക്റ്റ് ചെയ്യാതെ ആ ഡോക്ടർ ഡയഗ്നോസിസിൽ ആ രോഗി കിടക്കുന്നത് അല്ലേ? കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് ആ ഡോക്ടർ, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മരിച്ചോ എന്ന് പറഞ്ഞാൽ 50 ലക്ഷം എങ്ങനെയെങ്കിലും അവിടെ ഉണ്ടാകും അല്ലേ? 50 ലക്ഷം എങ്ങനെയെങ്കിലും അവിടെ അങ്ങോട്ട് ഉണ്ടാവും. അത് ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടാത്ത ഒരു കിഡ്നി ആണ് എങ്കിൽ ആ ഡോക്ടർക്ക് അത് പറയാൻ തോന്നുകയാണ്. അതെന്ത് പൈസനോടുള്ള മോഹല്ലേ? എന്താ നമ്മൾ പഠിപ്പിച്ച് ഡോക്ടറാക്കിയിട്ട് കാര്യമുണ്ടോ? പഠിപ്പിച്ച് ഡോക്ടറാക്കിയിട്ട് കാര്യമില്ല, പഠിപ്പിച്ച് മൃഗങ്ങളാക്കിയിട്ട് കാര്യമില്ല. ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് അല്ലറ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ ലാഭം ഇങ്ങോട്ട് കിട്ടും.
ലാഭം ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ എഞ്ചിനീയർ ആക്കിയിട്ട് കാര്യമില്ല. പഠിച്ച മൃഗങ്ങളാക്കണ്ട, ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ട് പഠിപ്പിക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളെ ഉള്ളിൽ വരുന്ന ചോദ്യം ഇതാ, പഠിച്ചോ? നമ്മളൊക്കെ ആ പ്രായം കഴിഞ്ഞ് വന്നതല്ല. പഠിക്കണ സമയത്ത് നമുക്കൊക്കെ ഏറ്റവും വെറുപ്പുള്ള കാര്യം എന്തായിരുന്നു? എനിക്ക് പഠിക്കല്ലോ ഇനി. നിങ്ങൾക്കോ? സത്യസന്ധമായിട്ട് പറയാലോ, എനിക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമായിരുന്നു. ഇതൊക്കെ വീഡിയോയിൽ വരുന്നിട്ടുണ്ട് ഇയാളെ. പഠിക്കുക എന്ന് പറഞ്ഞത് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം. എൻ്റെ ഉമ്മ 4ാം ക്ലാസ് വരെ എൻ്റെ ക്ലാസ് ടീച്ചർ. എൻ്റെ ഉമ്മാനോട് ചോദിച്ചാൽ എപ്പോഴും മനസ്സിലാവും. എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നുള്ളു കിട്ടാത്ത ദിവസം ഉണ്ടാവില്ല. ഒരൊറ്റ ദിവസം ഞാൻ ഡയറി എഴുതൂല. അന്നൊക്കെ ഡയറി എഴുതുന്നൊരു ഒരു ഹോംവർക്ക് ഉണ്ടായിരുന്നു, ഡെയിലി ഡയറി എഴുതണം. ഞാൻ ഡയറി എഴുതൂല. ഉമ്മച്ചിന്നെ പിടിക്കും, പിച്ചും നുള്ളും. ആരോട് പരാതി പറയാനാ? അപ്പാനോടല്ല പരാതി പറയാനുള്ളത്, ഓല രണ്ടാളും ഒന്നാ. പിന്നെ ഇപ്പോൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന മക്കൾക്ക് ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും, അതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ. ബാക്കി എല്ലാ കുട്ടികളും ഇന്ന പോലത്തെ പഠിക്കാൻ മടിയുള്ള കുട്ടികൾ തന്നെ ആയിരുന്നിരിക്കാം. പിന്നെ ഒരു ബോധം വെക്കണം അല്ലേ? ഒരു ബോധം വെക്കണ പ്രായമാകുമ്പോൾ നമ്മൾ തന്നെ പഠിക്കും. അതിനുള്ള വളവും വെള്ളവും നമ്മൾ കൊടുക്കണം. പക്ഷെ ആ വെള്ളവും വളവും മാത്രം കൊടുത്താൽ മതിയോ? പോരാ അല്ലേ? കുറച്ച് പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിക്കണം, കുറച്ച് അണുക്കളെ അണുനാശിനികളും കുറച്ച് നമ്മൾ അടിച്ചു കൊടുക്കണം. അതാണ് ധാർമ്മികത. ഒന്നാമനാവാൻ പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ നന്നാവാനും കൂടെ പഠിപ്പിക്കണം. നന്നാവാൻ, നല്ലവനായിക്കൊണ്ട് ഒന്നാമനായിക്കോട്ടെ, നല്ലവനായിക്കൊണ്ട് അവൻ ഒന്നാമനായി തീരുമാറാവട്ടെ. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയാണ് കുട്ടികളെ നമ്മൾ വളർത്തേണ്ടത്. ഫോൺ ചെയ്യുമ്പോൾ തന്നെ ഉമ്മാൻ്റെ കുട്ടി എത്ര ജുസായി എന്ന് ചോദിക്കുന്നതിന് പകരം എൻ്റെ കുട്ടിക്ക് സുഖല്ലേ, ഉമ്മാൻ്റെ കുട്ടിക്ക് സങ്കടങ്ങളൊന്നുമില്ലല്ലോ, വിഷമങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ ഉമ്മാനോട് പറയണം കേട്ടോ. ഉമ്മ ഇപ്പം കൂടെ ഉണ്ട്, എന്ത് സംഭവിച്ചാലും ഉമ്മയും ഉപ്പയും കൂടെ ഉണ്ട്. അതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മക്കൾ എത്രയും മോശമായിക്കോട്ടെ, നിങ്ങൾ മക്കളെ തള്ളിപ്പറഞ്ഞാൽ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു നിങ്ങളോട് സംസാരിക്കുകയില്ല എന്ന് മാത്രമല്ല, കാരുണ്യത്തോടു കൂടി നോക്കുക പോലും ചെയ്യില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം. തള്ളിപ്പറയാൻ പറ്റൂല. മക്കളാണ്, കുട്ടികളാണ്, സ്വഭാവത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനെ നമ്മൾ ചികിത്സിക്കണം. അതിനുള്ള ചികിത്സ എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. അവിടെ നമ്മളെങ്ങനെ മാറണമെന്ന് ചിന്തിക്കുക. ഒറ്റപ്പെടുത്തലല്ല, കുറ്റപ്പെടുത്തലല്ല, പരാതി പറയലല്ല, അവരെ ഉപേക്ഷിക്കലല്ല മാർഗം. ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ മക്കളല്ലേ, നമുക്ക് മക്കളല്ലേ ഉണ്ടാവുള്ളൂ. ഒരുപാട് കേസുകൾ ഞാൻ കാണുന്നതാ, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് മക്കളെ ഒറ്റപ്പെടുത്തുന്നവർ. അവർ പറയും നാട്ടുകാരെന്താ വിചാരിക്കുക, നാട്ടുകാരെന്ത് വിചാരിക്കും, അയൽവക്കക്കാരെന്ത് വിചാരിക്കും, കുടുംബങ്ങൾ എന്ത് വിചാരിക്കും. ഈ നാട്ടുകാരും കുടുംബങ്ങളും അയൽവക്കക്കാരും ഒന്നുമല്ല നമുക്ക് ഉണ്ടാവുക. നമുക്ക് നമ്മളെ മക്കളെ ഉണ്ടാവുള്ളൂ. നമുക്ക് നമ്മുടെ മക്കളാണ് ഉണ്ടാവുക. ആ മക്കൾക്ക് ഉമ്മയും വാപ്പയും നമ്മളൊന്നേ ഉള്ളൂ, വേറെ ഉമ്മാനെയും വാപ്പാനും കിട്ടൂല. അതുകൊണ്ട് നമ്മളിൽ നിന്നും കിട്ടുന്നത് നമ്മൾ തന്നെ കൊടുക്കുക. ആ ധാർമ്മികത നമ്മൾ കാണിച്ചു കൊടുക്കുക. സുബഹിക്ക് എണീക്കണം, സുബഹിക്ക് നിസ്കരിക്കണമെന്ന് സുബഹിൻ്റെ നേരത്ത് കട്ടിൽമ കടന്നിട്ടാണോ വാപ്പ ഉപദേശിക്കേണ്ടത്?
അല്ല അല്ലേ? മോനെയും കൂട്ടി പള്ളിയിൽ പോയി കാണിച്ചു കൊടുക്കല്ലേ വേണ്ടത്? അല്ലെങ്കിൽ ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കണ ഉമ്മാനെയല്ലേ കാണേണ്ടത്? മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന്, മൊബൈൽ ഫോൺ തന്നെ കയ്യിൽ പിടിച്ചിട്ട് നീ ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന വാപ്പാനെ കണ്ട ഇതെന്താ മക്കൾ IQ കൂടുതലുള്ള കുട്ടികളാ. അവരുടെ ബ്രെയിൻ കപ്പാസിറ്റി 1800 ക്യൂബിക് സെന്റിമീറ്റേഴ്സാ, നമുക്ക് അത്രയില്ല. ആ ബ്രെയിൻ കപ്പാസിറ്റിയിൽ വെച്ചിട്ടാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സ് യുഗത്തിൽ ജീവിക്കുന്ന മക്കളാ. അവരുടെ തലച്ചോറിന്റെ കപ്പാസിറ്റി, ബുദ്ധിയൊക്കെ നമ്മേക്കാളും കൂടുതലാണ്, ഇന്റലിജൻ്റാണ് അവർ നമ്മേക്കാളും. സോ അവർ യുക്തിപരമായിട്ട് ചിന്തിക്കും, ഇതെന്താ ഇങ്ങനെ വീട്ടിൽ കാണുന്നതൊന്ന് പറയുന്നതൊന്ന്. അതാണ് ആദ്യം പറഞ്ഞ സംഭവത്തിൽ നടന്നത്. കുട്ടിയെ നിർബന്ധിക്കും, ഫോഴ്സ് ചെയ്ത് നമ്മൾ ചെയ്യിപ്പിക്കും, പക്ഷെ വീട്ടിലത് കാണുന്നില്ല. നമ്മൾ ചെയ്യുന്നത് കുട്ടി കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല, അനുഭവിക്കുന്നുമില്ല. പിന്നെ എങ്ങനെയാണ് കുട്ടി ചിന്തിക്കും സ്വാഭാവികമായും, ഞാൻ മാത്രം എന്തിന്, ഞാൻ മാത്രം എന്തിന്? നിങ്ങൾക്കറിയില്ലേ, പുറത്തു പോയാൽ ഇത്തരം ചിന്തകളാണുള്ളത്, ഇത്തരം ലഹരികളും ആകർഷണങ്ങളുമാണ് പുറത്തവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ആ അവസരത്തിൽ വീട്ടിൽ കൂടി അവർക്ക് സംതൃപ്തിയും സമാധാനവും സന്തോഷവും ഇല്ല എങ്കിൽ എളുപ്പമാണ് കുട്ടികൾ കേടുന്നു പോകാൻ, എളുപ്പമാണ്. അതുകൊണ്ട് ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുക. എൻ്റെയാണ്, നമ്മുടെയാണ്, നമുക്ക് അവർ മാത്രമേ ഉള്ളൂ, അവർക്കും നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നാട്ടുകാരെയും കുടുംബങ്ങളെയും കൂട്ടുകാരെയും അല്ല പേടിക്കേണ്ടത്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്, അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഇൻഷാ അല്ലാ ഏറ്റവും മനോഹരമായ കുടുംബാന്തരീക്ഷം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുമാറാകട്ടെ. ഖുർറത്തഅയ്ൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് അല്ലേ? മക്കളും നമ്മുടെ ഇണയും നമ്മുടെ കുടുംബവും ഖുർറത്തഅയ്നാണ്, കൺകുളിർമയാണ്. സമ്പത്തും സന്താനങ്ങളും നിങ്ങൾക്ക് ഞാൻ പരീക്ഷണവും അലങ്കാരവുമാക്കി തന്നിരിക്കുന്നു എന്ന് അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഈ ഭൂമിയിൽ ഏറ്റവും വലിയ പരീക്ഷണം അത് രണ്ടും തന്നെയാണ്. സമ്പത്തും സന്താനങ്ങളും തന്നെയാണ് ഏറ്റവും വലിയ പരീക്ഷണം. അത് നൽകിക്കൊണ്ടും നൽകാതെയും പരീക്ഷിക്കും. എനിക്ക് തോന്നുന്നു നൽകാതെയുള്ള പരീക്ഷണത്തിനേക്കാളും കുറച്ചും കൂടെ കഠിനമായ പരീക്ഷണം എന്താണെന്നറിയോ? നൽകിക്കൊണ്ടുള്ള പരീക്ഷണമാണ് അല്ലേ? തന്നിട്ടില്ല എങ്കിൽ തന്നില്ലല്ലോ എന്ന വിഷമത്തിൽ നമ്മൾ ക്ഷമിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് സ്വർഗമാണ്. തന്നു കഴിഞ്ഞാൽ ചെറിയ ഉത്തരവാദിത്തമല്ല, ചെറിയ ഉത്തരവാദിത്തമല്ല. ഹബ് ലന എന്നാണ് പരിശുദ്ധ ഖുർആനിൽ മക്കളെ പറ്റി പറയുന്നത്. ഹബ് എന്ന് പറഞ്ഞാൽ എന്താ? ഹിബ എന്ന് പറയുന്ന വാക്കിൽ നിന്നുണ്ടായതാ. ഹിബ എന്ന് വെച്ചാൽ എന്താ? ഹിബ എന്ന് വെച്ചാൽ എന്താ? നല്ല കഥ. ഹിബ എന്ന് വെച്ചാൽ എന്തന്നെയാളെ? സമ്മാനം. ഹിബ എന്ന് പറഞ്ഞാൽ സമ്മാനാണ്. മക്കളെ കുറിച്ച് അള്ളാഹു പറയുന്നത് മക്കള് സമ്മാനമാണ് എന്നാ, അനുഗ്രഹം മാത്രമല്ല. എന്താ സമ്മാനത്തിന്റെ പ്രത്യേകത എന്താ? അള്ളാഹു റസൂല് പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സമ്മാനങ്ങൾ നൽകുക.
സ്നേഹമുള്ളവർക്കല്ലേ നമ്മൾ സമ്മാനം കൊടുക്കുള്ളൂ, അല്ലേ? ഇഷ്ടമില്ലാത്തവരൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കുമോ? ഇല്ല. നമുക്ക് നല്ല ഇഷ്ടം തോന്നുന്ന, സ്നേഹം തോന്നുന്ന ആളുകൾക്ക് നമ്മൾ സമ്മാനങ്ങൾ നൽകും, സർപ്രൈസായിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കും, അല്ലേ? അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കും. അതുപോലെ പടച്ചോന് അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾക്ക് നൽകുന്ന സമ്മാനമാണ് നമ്മുടെ മക്കള്, അമാനത്താണ് നമ്മുടെ മക്കള്. ആ സമ്മാനങ്ങളെ, ഒരാൾ തന്ന സമ്മാനം നമ്മൾ വലിച്ചെറിയൂല. നമുക്ക് ഉപയോഗമില്ലാത്ത സാധനമാണെങ്കിൽ അത് എടുത്തു വെക്കൂലേ, അല്ലേ? നമുക്കൊരു പക്ഷെ ഉപയോഗമൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളടുത്ത് ആ സാധനം ഒരുപാടുണ്ടാവും, എങ്കിലും നമ്മളത് പാത്ത് വെക്കും. എപ്പോ നമുക്കിഷ്ടമുള്ള ആളാണ് നമുക്ക് തന്നത് എങ്കിൽ. ഇഷ്ടമില്ലാത്ത ആളാ തന്നെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വലിച്ചെറിയും. അള്ളാഹെ നമുക്കിഷ്ടമല്ലേ? നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടത് നമ്മുടെ പടച്ചോനെയാണ്, അള്ളാഹുവിനെയാണ്. ആ അള്ളാഹു നൽകിയ സമ്മാനമാണ് നമ്മുടെ മക്കള്. അതുകൊണ്ട് ആ മക്കളെ നമ്മൾ എറിയൂല. സമ്മാനം എങ്ങനെയാണോ സൂക്ഷിച്ചു വെക്കുന്നത്, എപ്രകാരമാണോ അതിനെ കാത്തു സൂക്ഷിക്കുന്നത്, അതുപോലെ നമ്മുടെ കാത്തു സൂക്ഷിക്കും. ആ മക്കളാണ് ഖുർറത്തഅയ്നായി മാറേണ്ടത്, കൺകുളിർമയായി മാറേണ്ടത്. ഇൻഷാ അല്ലാ ഏറ്റവും മനോഹരമായൊരു ദൗത്യത്തിലാണ് നിങ്ങൾ ഓരോരുത്തരുമുള്ളത്. ആ ദൗത്യം എന്താണോ നിങ്ങളുടെ മനസ്സിലെ നീയത്ത്, ആ നീയത്ത് അതുപോലെ പൂർത്തീകരിച്ചു തരുമാറ് നമ്മുടെ മക്കൾ ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട്, ആ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും അവർക്ക് ജീവിതത്തിൽ സ്വായത്തമാക്കിക്കൊണ്ട് ജീവിക്കാൻ അവർക്കും അവരുടെ മാതാപിതാക്കളായ നമ്മൾക്കും സാധിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.